സാന്ദ്രയ്ക്ക് ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. കുറച്ച് നാളായി അത് അവളുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. ആദ്യമൊക്കെ അമ്മയ്ക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ ഇന്റർവ്യൂ എന്ന് കേൾക്കുമ്പോൾ വേറെ പണിയൊന്നുമില്ല എന്ന ഭാവത്തിൽ അമ്മ അവളെ ഒന്ന് നോക്കും. അവളുടെ അമ്മ തയ്യൽക്കാരിയാണ്. നല്ല കൈപ്പുണ്യമുള്ളത് കൊണ്ട് ഒരിക്കൽ വന്നവർ പിന്നെ വീണ്ടും വരും. +2 കഴിഞ്ഞപ്പോൾ മുതൽ സാന്ദ്രയും അമ്മയെ സഹായിക്കുകയാണ്. രണ്ടുപേർക്കും സുഖമായി ജീവിക്കാനുള്ളത് അതിൽ നിന്ന് കിട്ടും. അമ്മയുടെ കൈപ്പുണ്യമൊന്നും തനിക്ക് കിട്ടിയിട്ടില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ജോലിയില്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ലെന്ന് അവൾക്കറിയാം. അമ്മയുടെ അവസ്ഥ അവൾ കണ്ടതാണ്. അച്ഛൻ മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നുണ്ട്. രണ്ട് മക്കളുമുണ്ട്. അമ്മയെപ്പോലെ അവൾക്കും അച്ഛനോട് നല്ല ദേഷ്യമുണ്ട്. അച്ഛൻ്റെ മക്കളെക്കാളും നന്നായി ജീവിക്കണമെന്ന വാശിയുമുണ്ട്. കോടതിയിൽ അവൾ അമ്മയുടെ കൂടെ പോകണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അച്ഛൻ പിന്നെ അവളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. നഗരത്തിൽ അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട്. അവിടെ താമസിച്ച് രാവിലെ ഇൻ്റർവ്യൂവിന് പോകാനാണ് തീരുമാനം. അല്ലെങ്കിൽ അമ്മയുടെ ഒരു ദിവസത്തെ പണിയും കൂടി പോകും. ഇപ്പോൾ തന്നെ അമ്മയ്ക്ക് ദേഷ്യമാണ്. കൂട്ടുകാരിയോട് വിളിച്ച് പറഞ്ഞിട്ട് അവൾ നഗരത്തിലേക്ക് ബസ് കയറി. കൂട്ടുകാരുടേത് പ്രേമവിവാഹമായിരുന്നു. 18 തികഞ്ഞപ്പോൾ അവൾ കാമുകൻ്റെ ഇറങ്ങിപ്പോയി. വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു, അതാണ് കാരണം. അന്ന് അവളെ സപ്പോർട്ട് ചെയ്യാൻ സാന്ദ്രയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും ഊഷ്മളമാണ്. വൈകുന്നേരം അവളെത്തിയപ്പോൾ കൂട്ടുകാരി കാത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ കൂട്ടുകാരുടെ കണ്ണുകളിൽ പഴയ തിളക്കമില്ലെന്ന് സാന്ദ്രയ്ക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അവൾ പഴയതിലും മെലിഞ്ഞിട്ടുമുണ്ട്. എങ്കിലും സാന്ദ്രയൊന്നും ചോദിച്ചില്ല. അവരുടെ കുടുംബകാര്യത്തിൽ ഇടപെടാനല്ലോ താൻ വന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൾ തുറന്നു പറയട്ടെ. രാത്രി വൈകിയാണ് അവളുടെ ഹസ്ബൻഡ് വന്നത്. വിനീത് എന്നാണ് അവൻ്റെ പേര്. അവർക്കുള്ള ഭക്ഷണം അവൻ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അവൻ്റെ കൂടെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് സാന്ദ്ര മുറിയിലേക്ക് മടങ്ങി. അവൾക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. അവൾ വാതിൽ തുറന്നപ്പോൾ വിനീതും കൂട്ടുകാരനും മദ്യപിക്കുന്നത് അവൾ കണ്ടു. കൂട്ടുകാരിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടക്കാമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അവരുടെ മുന്നിൽ കൂടെ പോകാൻ അവൾക്ക് തോന്നിയില്ല. രണ്ടുപേരും നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. യാത്രാക്ഷീണം കൊണ്ടായിരിക്കും. അവൾ വീണ്ടും വാതിൽ തുറന്നു നോക്കി. വിനീത് അവിടെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. കൂട്ടുകാരനെ കണ്ടില്ല. അവൾ കൂട്ടുകാരുടെ മുറിയിലേക്ക് നടന്നപ്പോൾ വിനീത് അവളെ തടഞ്ഞു. അവൾ ഉറങ്ങി, അവൻ പറഞ്ഞു. അവൻ അവളെ കൊതിയോടെ നോക്കി. അവൾക്ക് അപകടം മണത്തു. അവൾ കൂട്ടുകാരുടെ മുറിയിലേക്ക് ഓടി. സാന്ദ്ര വാതിൽ തള്ളി തുറന്നു. അവൾ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. കൂട്ടുകാരി ഉറക്കത്തിലെന്ന പോലെ കിടപ്പുണ്ട്. വിനീതിൻ്റെ കൂട്ടുകാരൻ അവളെ കീഴടക്കുകയാണ്. പിന്നിൽ വിനീതിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നിമിഷങ്ങൾ കൊണ്ട് അവൻ അവളെ കൈപ്പിടിയിലൊതുക്കി. അവളുടെ നിലവിളി പാതിയിൽ മുറിഞ്ഞു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് അവൾ അറിഞ്ഞു. പാതി മയക്കത്തിൽ അവൻ അവളെ കീഴടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ഇരുട്ടിൽ ആരോ തൻ്റെ കൂടെയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. രാവിലെ അവൾ കണ്ണു തുറന്നപ്പോൾ വിനീത് അടുത്തിരിപ്പുണ്ടായിരുന്നു. അവൾ ചാടി എഴുന്നേറ്റു. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? തന്നെ ഒരു അതിഥിയെ തന്നെയാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് തന്നെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, ഗൂഢമായ ചിരിയോടെ അവൻ പറഞ്ഞു. ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കാൻ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത പലതും ചെയ്യേണ്ടി വരും, അവൻ പറഞ്ഞു. പക്ഷേ അതൊക്കെ താൻ പുറത്ത് പറഞ്ഞാൽ ഞങ്ങൾക്കല്ലേ നാണക്കേട്. ഇനി താൻ മനസ്സ് തുറന്നാൽ തൻ്റെ രഹസ്യങ്ങളെല്ലാം പാട്ടാകും. മൊബൈൽ ഫോൺ ഉയർത്തി കാണിച്ചിട്ട് അവൻ പറഞ്ഞു. അതിൽ തെളിഞ്ഞത് അവളുടെ ദൃശ്യങ്ങളാണ്. ഇന്നലെ രാത്രി താൻ അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് അപ്പോഴാണ് അവൾ അറിയുന്നത്.
കൂട്ടുകാരി അവളുടെ മുന്നിലേക്ക് വന്നില്ല. അവൾക്ക് തന്റെ മുഖത്ത് നോക്കാൻ സാധിക്കില്ലെന്ന് സാന്ദ്രയ്ക്കറിയാം. അവൾ ഇന്റർവ്യൂവിന് പോയത് വിനീതിന്റെ കാറിലാണ്. പതിവ് പോലെ അവൾക്ക് സെലക്ഷൻ കിട്ടിയില്ല. മടങ്ങുമ്പോൾ വികൃതമായ ചിരിയോടെ അവൻ പറഞ്ഞു, ജോലി കിട്ടിയില്ലെന്നോർത്ത് വിഷമിക്കണ്ട. അതിലും കൂടുതൽ പണമുണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അവൾ അവൻ പറയുന്നത് കേട്ടിരുന്നു. മറുപടി ഒന്നും പറഞ്ഞില്ല. ബസ് സ്റ്റാൻഡിൽ അവളെ ഡ്രോപ്പ് ചെയ്തപ്പോൾ പഴയ ഭീഷണി അവൻ വീണ്ടും ആവർത്തിച്ചു. ബസ്സിലിരുന്നപ്പോൾ അവൾ ചിന്തിച്ചത് ഇനി എന്ത് ചെയ്യണമെന്നാണ്. വിനീതിന്റെ വിരൽത്തുമ്പിലാണ് തന്റെ ഭാവിയെന്ന് അവൾക്കറിയാം. രാത്രി വിനീത് അവളെ വിളിച്ചു. ഇന്നലെ രാത്രി തന്റെ അടുത്ത് വന്നവരിൽ ഈ നഗരത്തിലെ ചില പ്രമാണിമാരുമുണ്ട്. അവരുടെ ഫ്രണ്ട് സർക്കിളിൽ താനിപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്. താനെന്ന് മനസ്സ് വെച്ചാൽ തനിക്കൊരു രാജകുമാരിയെ പോലെ ജീവിക്കാം. തീരുമാനം പോസിറ്റീവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, കാറയക്കാം, അവൻ പറഞ്ഞു. അവളെ കണ്ടപ്പോൾ ഒരു പരിഹാസച്ചിരിയോടെ അമ്മ ചോദിച്ചു, അടുത്ത ഇന്റർവ്യൂ ഉടനെ എങ്ങനെ ഉണ്ടോ? അവൾ ചിരിച്ചു. കമ്പനിയിൽ നിന്നാണ് വിളിച്ചത്, എനിക്ക് ജോലി കിട്ടി, അവൾ പറഞ്ഞു. അമ്മ ചമ്മലോടെ അവളെ നോക്കി. രാവിലെ അവൾ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കുറച്ച് ദൂരെ ഒരു കാർ അവൾക്ക് വേണ്ടി കാത്തു കിടപ്പുണ്ടായിരുന്നു. കാർ ഏതോ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. എന്തും നേരിടാനുള്ള കരുത്ത് അപ്പോൾ അവൾക്കുണ്ടായിരുന്നു.